പ്രവീൺ പ്രണവ് യൂട്യൂബേഴ്സിനെ അറിയാത്തവരായി ആരും തന്നെ ഉണ്ടാവില്ല. അടുത്തിടെയായിരുന്നു പ്രവീണിന്റെ ഭാര്യയായ മൃദുലയുടെ അച്ഛൻ ബാലമുരുകൻ അന്തരിച്ചത്. ഹൃദയാഘാതം മൂലമായിരുന്നു അന്ത്യം സംഭവിച്ചത്. എന്നാൽ ബാലമുരുകന്റെ ഈ ഒരു വിയോഗത്തിന് തൊട്ടു പിന്നാലെ തന്നെ പ്രവീണും പ്രണവും ഒരുമിച്ചിരിക്കുകയാണ്. കാര്യം, ഒരു വീട്ടിൽ മരണം നടക്കുമ്പോൾ എല്ലാ കാര്യങ്ങളും മാറ്റിവെച്ചുകൊണ്ട് പ്രണവും പ്രവീണിന്റെ വീട്ടുകാരുമൊക്കെ പ്രവീണിന്റെയും മൃദുലയുടെയും ആ ഒരു ദുഃഖത്തിൽ പങ്കുചേരാനെത്തിയിരുന്നു. മാത്രമല്ല, ഇപ്പോൾ ഇവർ ഒരുമിച്ച് തന്നെയാണ് ഒരു വീട്ടിൽ താമസിക്കുന്നത്. പലരും വിശ്വസിച്ചിരുന്നില്ല ഇവർ ഒരുമിച്ചു എന്ന് പറഞ്ഞ്. ബാലമുരുകന്റെ മരണാനന്തര ചടങ്ങൊക്കെ കഴിഞ്ഞ് ഇത്രയും ദിവസം കഴിഞ്ഞിട്ടും പ്രണവ് സോഷ്യൽ മീഡിയയിൽ ഒരു പോസ്റ്റോ അല്ലെങ്കിൽ യൂട്യൂബിൽ ഒരു വീഡിയോ പോലും പങ്കുവയ്ക്കുന്നില്ല. കാര്യം, പ്രവീണിന്റെ ദുഃഖം പ്രണവിന്റെയും ദുഃഖം പോലെയാണ് അവർ കരുതുന്നത്. എല്ലാ കാര്യത്തിലും പ്രവീണും പ്രണവും ഒരുമിച്ചായിരുന്നു ജീവിതത്തിൽ. പിന്നീടാണ് പല പ്രശ്നങ്ങൾ കാരണം രണ്ടും രണ്ട് വഴിക്കായത്. എന്നാൽ മൃദുലയുടെ അച്ഛന്റെ വിയോഗത്തോടു കൂടി എല്ലാം അവസാനിച്ചിരിക്കുകയാണ് എന്ന് വേണമെങ്കിൽ പറയാം. അതുകൊണ്ട് തന്നെയാണ് പ്രണവും തന്റെ സോഷ്യൽ മീഡിയയിൽ തൽക്കാലത്തേക്ക് ഒരു വീഡിയോ പോലും പങ്കുവയ്ക്കാത്തത്. ഈ ഒരു ദുഃഖമായ നിമിഷത്തിൽ തങ്ങൾക്ക് വീഡിയോ എടുക്കാൻ സാധിക്കില്ല എന്ന നിലപാട് തന്നെയാണ് പ്രണവിന്. മരണവീട്ടിലും പ്രവീണ് ഏക ആശ്വാസമായി നിന്നത് പ്രണവും വീട്ടുകാരും മാത്രം തന്നെയായിരുന്നു. എന്തായാലും ഇപ്പോഴെങ്കിലും ഇവർ പിണക്കമൊക്കെ മറന്ന് ഒരുമിച്ചല്ലോ എന്നൊക്കെയാണ് പലരും കമന്റ് ചെയ്യുന്നത്. കാര്യം, ഇവർ രണ്ടുപേരും ഒരുമിച്ചുണ്ടായിരുന്നപ്പോൾ ഒരുപാട് പേരാണ് ഇവരെ ഇഷ്ടപ്പെട്ടിരുന്നത്. ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ ഇവർ രണ്ടുപേരും ഒരുമിച്ച് തിരിച്ചു വരാനുള്ള ആഗ്രഹമാണ് പലരും പ്രകടിപ്പിക്കുന്നത്.